അമ്മേ ചുമ്മാ ഇങ്ങനെ കണ്ട് നടക്കുന്നേ.
ഏ ഓ, ഞാൻ നടക്കണുണ്ട് വെച്ചേ, നടക്കുമായിരുന്നു, കഴിച്ചതൊക്കെ തീരട്ടെ.
ആ കഴിച്ചതൊക്കെ ബാ, എൻ്റെ കൂടെ വാ ബാ.
ഓ ഞാനങ്ങനത്തെ പഠിക്കുമൊന്നുമല്ല.
അമ്മയ്ക്ക് സൈക്കിൾ ഓട്ടം പഠിക്കണ്ടേ?
ഞാൻ ആ കുഞ്ഞു സൈക്കിളെ ഓട്ടാൻ നോക്കിയിട്ടൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റില്ലടാവേ.
അത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളല്ലേ?
ഏ ഇതൊക്കെ ചെറുപ്പത്തിലേ പഠിക്കേണ്ടതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പഠിക്കാൻ പറ്റിയില്ല.
എന്നിട്ട് എന്നെ ചെറുപ്പത്തിൽ പഠിക്കാത്ത തന്നെയായിരുന്നു. വീട്ടിൽ സൈക്കിളില്ലായിരുന്നോ?
ഏ
സൈക്കിളില്ലായിരുന്നു? ജോയിങ്ങളും കുഞ്ഞപ്പനും സൈക്കിൾ ഓട്ടില്ല? ആ, ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ അമ്മേ?
വീട്ടിലൊന്നും സൈക്കിൾ അന്നിപ്പോൾ അങ്ങനെ സൈക്കിൾ ഓട്ടി പോകാനുള്ള വഴിയൊന്നും അല്ലായിരുന്നല്ലോ അവിടുത്തെ.
ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ LKGയിൽ അങ്ങനെ പഠിക്കുമ്പോൾ എൻ്റെ കസിൻ സൈക്കിൾ കൊണ്ടെത്തുന്നു. എറണാകുളത്ത് നിന്ന് ബെന്റിയേട്ടൻ സൈക്കിളുണ്ട്, കുഞ്ഞു സൈക്കിളുണ്ട്. അതിലായിരുന്നു അഭ്യാസം മൊത്തം. ഒന്നാം ക്ലാസ് ആയിരുന്നു, LKG UKG ആയിരുന്നു.
ആ UKG അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു.
ഒന്നാം ക്ലാസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ആറിൽ പഠിക്കുമ്പോഴാണ് സൈക്കിൾ
അപ്പോൾ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അന്നേരം നിങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഇന്നത്തെ തലമുറയല്ലേ. അന്നത്തെ കാലത്ത് അവിടെ എന്നൊക്കെ പറയുമ്പോൾ നല്ല റോഡില്ല സൈക്കിൾ ഓടിച്ച് നടക്കാൻ പാകത്തിനുള്ളത്, കുണ്ടും കുഴി കയറ്റം ഇറക്കം അങ്ങനെയൊക്കെ നേരാ.
ആ, അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ സൈക്കിൾ ഓട്ടം പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഏത് സൈക്കിൾ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഈസി ആയിട്ട്.
എടാ എനിക്കും അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, ഇപ്പോഴാ തോന്നണേ.
<laughs>
സൈക്കിൾ ഓട്ടാനും വണ്ടി ഓടിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം.
അമ്മേ മാറിക്കോ?
നീ എന്നാ കാണിക്കാൻ പോയേക്കോ?
അന്നേ മുതൽ പഠിച്ചേക്കണോണ്ട്.
എടാ ചെറുക്ക, ഇത് എന്നതാടാ ഇത്? മനുഷ്യരെ പേടിപ്പിക്കൂലോ.
അപ്പോൾ അന്ന് മുതലേ നമ്മൾ ചെറുപ്പത്തിലേ മുതൽ സൈക്കിളെ ഓട്ടാൻ പഠിക്കുന്നതുകൊണ്ട് നമുക്ക് കുറേ സ്റ്റൺസും കാര്യങ്ങളും ഈസി ആയിട്ട് എല്ലാ സൈക്കിളും ഏത് പ്രായത്തിലും നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുനടക്കാം.
ഇത് എന്നതാടാ, എന്നാ കളിയാടാ ഇത്? ആ പിന്നെ സ്റ്റണ്ടും കണ്ടൊന്നും വേണ്ട, വേണ്ട വേണ്ട എൻ്റെ പൊന്നുമാനെ,
ആ ഹെൽമെറ്റ് വെക്കും മനുഷ്യൻ.
വേണ്ട വേണ്ട, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ഇതൊക്കെ എത്ര ആ ചെറുപ്പം മുതലേ നമ്മൾ ചവിട്ടി ശീലിച്ചോണ്ടല്ലേ.
എടാ അതെല്ലാവർക്കും അതിനുള്ള യോഗമൊന്നും ഇല്ലെന്നേ.
ഈ പ്രായത്തിലും നമുക്ക് ഈ സൈക്കിൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ചെയ്യാൻ ഭയങ്കര പാടാണ്.
അയ്യോ, ഈ പ്രായത്തിൽ എനിക്ക് സൈക്കിൾ ഓടിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് നേരെ പിടിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ കുട്ടികളെ ചെറുപ്പം മുതലേ ഇതുപോലുള്ള സ്കേറ്റിങ്, സൈക്കിള്, എല്ലാ ഗെയിംസും
കുട്ടികളെ സൈക്കിൾ ഓടിക്കാനൊക്കെ പഠിക്കണ എനിക്കിഷ്ടമാണ്. അന്നേരം ഇപ്പോഴത്തെ പിള്ളേർ ജനിച്ച് വീഴുമ്പോൾ തന്നെ അവർക്ക് കുഞ്ഞു കുഞ്ഞു സൈക്കിളെല്ലാം ഉണ്ടല്ലോ. ചെറിയ സൈക്കിളെല്ലാം ആദ്യം പഠിക്കുന്നു, പിന്നെ ഇച്ചിരി ടൂ വീലർ സൈക്കിളെ പഠിക്കുന്നു, അങ്ങനെയല്ലേ? അതുപോലെയാണ് മമ്മിയൊക്കെ.
അതിലെനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ മമ്മ പറയും, നീയൊക്കെ വെള്ളിക്കരണ്ടി ആയിട്ടാണ് ജനിച്ചതെന്ന്.
ആ സത്യം, സ്വർണ്ണക്കരണ്ടീന്നാ ഞാൻ പറഞ്ഞേ.
അന്ന് സോറി, സ്വർണ്ണക്കരണ്ടി മാറിപ്പോയി.
എന്നെ കൊരണ്ടിയോ?
അന്നേരം ഉണ്ടല്ലോ പഴയ ഒരു സൈക്കിളും പഴയ സാധനങ്ങളെല്ലാം കിട്ടി അത് വെച്ചാണ് ഞാൻ പഠിച്ചിട്ടുണ്ടെന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അല്ല, എനിക്ക് പറയുന്നത് ഇപ്പോൾ വല്യമ്മയായി കഴിഞ്ഞപ്പോൾ ജോയിക്കൂട്ടനെ പുതിയ സൈക്കിള്, പുതിയ കാറ്, ജോയിക്കൂട്ടനെ കാണാൻ പോകുമ്പോൾ എനിക്ക് വലിയ കാറ് മേടിക്കണം, മുഴുത്ത കാറ്, ചെറിയ കാറ് വേണം.
എന്നാലും കിട്ടിയല്ലോ.
അതിനെന്നാ പറയാനുള്ളത്?
ആ അതങ്ങനെയാ, കാരണം വല്യപ്പനും വല്യമ്മയ്ക്കൊക്കെ അങ്ങനെയാ.
മക്കള് സ്വർണ്ണക്കരണ്ടി, ഓഹോ, മക്കള് സ്വർണ്ണക്കരണ്ടി ആണെങ്കിൽ കൊച്ചുമക്കൾ എന്നാ കരണ്ടി ആയിട്ടാണ് ജനിച്ചേക്കണേ?
കൊച്ചുമക്കൾക്കൊക്കെ എന്നാ മേടിച്ചു കൊടുത്താലും മതിയാകുകയില്ല.
നമ്മുടെ കവിളിങ്ങനെ പറിച്ചെടുക്കാൻ തോന്നുന്നു.
അങ്ങനെ പറിക്കണ്ട.
അതോ വല്യപ്പനും വല്യമ്മയായി കഴിഞ്ഞാണ്ടല്ലോ അവരോട് കാണിക്കുന്ന ഒരു സ്നേഹവും ആ ഒരു ഇതൊക്കെ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്നെ എന്തൊരു ഞുള്ളിപ്പറിച്ചാന്നറിയോ?
Partiality, partiality.
ആ അതങ്ങനെയാടാ, നിങ്ങളുടെ മക്കളെ നിങ്ങളെക്കാളും സ്നേഹമായിരിക്കും നിങ്ങൾ.
പാർഷ്യാലിറ്റി അല്ലെന്നേ, ഒരു കടയിൽ കയറി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാറ് കണ്ടു, അത് മേടിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ഞുള്ളിപ്പറി ഞാൻ കൊണ്ടതാ.
എന്തോരം ഞുള്ളിപ്പറി, എന്നിട്ട് അവൻ അതെടുത്തോണ്ടാ പോന്നെ. തിരിച്ചു കൊണ്ടുപോയി വെക്കുന്ന ആൾക്കാരെ കാണാതെ വേണ്ട നുള്ളിപ്പറി കൊടുക്കാൻ. എന്നിട്ട് ഈ ചെറുക്കൻ അതെടുത്തോണ്ടാ പോന്നെ. ഒന്ന് ഓർത്ത് നോക്കിയേ.
അന്നേരം ഈ പ്രാവശ്യം ജോയിക്കുട്ടിനെ കാണാൻ പോകുമ്പോൾ ഓരോ പ്രാവശ്യം മുമ്പ് എത്ര കാറാൻ മേടിച്ചാൽ മതി. ഞാൻ എൻ്റെ വക കാറ് മേടിച്ചു കൊടുക്കണം, വല്യപ്പൻ്റെ വക, വല്യമ്മയുടെ വക, ദിവ്യയുടെ വക, അത്രയും കാറുമായിട്ട് വല്യമ്മ പോവുള്ളൂ ഇവിടുന്ന്. അവനെ കാണുമ്പോൾ എനിക്ക് എയർപോർട്ടിൽ വെച്ച് ഒരെണ്ണം കൊടുക്കണം, പിന്നെ കുറച്ചൊരു മുഴുത്ത ഒരെണ്ണം വീട്ടിൽ ചെന്നിട്ട് കൊടുക്കണം.
എന്ത് സ്വഭാവമല്ലേ ഇതൊക്കെ.
അങ്ങനെ നിന്റെ മക്കളോടും അതുപോലെ ആയിരിക്കും.
ഓഹോ.
അതെല്ലാ കാരണവന്മാർക്കും അങ്ങനെയാ.
ആ, സ്വന്തം എല്ലാ കാരണവരും അങ്ങനെ സ്വന്തം മക്കളെ സ്നേഹിക്കില്ല.
കൊച്ചുമക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും.
അതെ അതെ.
എൻ്റെ അപ്പനാണെ തന്നെ പട്ടാളത്തിൽ നിന്ന് വന്നപ്പോൾ 2 വിസിൽ കൊണ്ടുവന്നു.
ആ.
ഈ പിന്നെ ഒരു സൈസ് പ്രത്യേക സൈസിലുള്ള, ഏതാണ്ട് ഒരെണ്ണം ഓട് പോലെ ഇരിക്കുന്നു, ഒരെണ്ണം മറ്റേ എന്നതാ സ്റ്റീല്
ഉം. ഉം.
ഈ കുഴല് പോലെ ഇരിക്കുന്നതല്ലേ?
പോലെ, ഒരെണ്ണം ഇങ്ങനെ നീണ്ടിട്ട് ഇങ്ങനെ അടി ഒരു ഉണ്ടയൊക്കെ ആയിട്ട് അതിന് ഒരു പ്രത്യേക സൗണ്ട്.
ഉം.
മറ്റേത് ഈ ട്രാഫിക്കിലൊക്കെ പോലീസ് ഊതുന്നേ കൂട്ട് സൗണ്ടുള്ളത്.
ആ.
തൊടിക്കല, അലമാരിയിൽ വെച്ച്, അലമാരിയുടെ ഡ്രോയിൽ വെച്ച് കൂട്ടി വെച്ചേക്കുക, തൊടിക്കല.
ഉം. ഉം.
എന്നിട്ട് ചാച്ചൻ പള്ളിയിലോ എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഞങ്ങൾ ഓടി വന്ന് ചെന്നെടുത്ത് ഊതി വെച്ച് ഓടി വേഗം കൊണ്ട് വെച്ച് പോണേ. അത് കഴിഞ്ഞതേ മക്കളുടെ മക്കളായപ്പോഴത്തേനും ചാച്ചനതെടുത്ത് കളിക്കാൻ കൊടുത്തു പിള്ളേർക്ക്. പിന്നെ
എന്താ അല്ലേ ഇങ്ങനെ നമ്മുടെ ആൾക്കാരൊക്കെ?
ഞങ്ങൾക്ക് തരില്ല.
ഏ
അതങ്ങനെയാടാ, അത് പൊന്നു പോലെ അവർ വെച്ചേക്കണത്, അവരുടെ ആ പട്ടാള ഓർമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണതാന്ന് കണ്ടോ.
ഏ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ കൊച്ചുമക്കളൊക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് വാത്സല്യം കൂടും, സ്നേഹമൊക്കെ കൂടും.
ഏ അത് ഇവിടേക്കാണെങ്കിലുണ്ടോ എൻ്റെ അപ്പനെ കുറ്റം പറയുന്നൊന്നല്ല, എന്നാലും കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാനൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അപ്പൻ്റെ കൂടെ കളിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മ പോലുമില്ല.
അപ്പോ
തീരെ ചെറുപ്പത്തിലെല്ലാം എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ടാവും. കുറച്ചുകൂടെ പ്രായമായപ്പോഴത്തേക്ക് ഒരു 8, 9, 10, +1 +2 വെച്ചിട്ട് അപ്പനെ കാണുമ്പോൾ ഇത് വഴി പോവുമായിരുന്നു.
അയനാ
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പനും മക്കളുമായിട്ട് അങ്ങനെ ഒരു കണക്ഷനിലോട്ട് അപ്പൻ ഒരു പേടി സ്വപ്നമായിട്ടാണ് ഞങ്ങളിവിടെ കളിക്കാനോ ഒന്ന് ആലോചിച്ച് നോക്കി.
അടുപ്പമില്ല. പക്ഷേ ഇവിടുത്തെ അപ്പനും അങ്ങനെയൊന്നും കൂടിയില്ലേലും അപ്പന് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു.
ആ
നിങ്ങളെ അപ്പനല്ലേ ചെറുപ്പത്തിൽ കുറേ കാലമൊക്കെ വളർത്തിയതും. നിങ്ങളും അപ്പനും മക്കളും തന്നെ ഉണ്ടായിരുന്നല്ലോ.
അമ്മീ ചെറുപ്പത്തിൽ എല്ലാവരും വളർത്തുന്ന ഞാൻ ഉദ്ദേശിച്ച കാര്യം അതല്ല.
ഞാൻ ജോലിക്ക് ഹൈ റേഞ്ചിലൊക്കെ ആയിരുന്നപ്പോഴൊക്കെ നിങ്ങളെ പുന്നാരിക്കാൻ.
ഇപ്പോൾ ഉണ്ടല്ലോ ജോയിക്കുട്ടനെ അപ്പൻ തല വെക്കുന്നു, തോളത്ത് വെക്കുന്നു, ബോൾ കളിക്കുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു, എന്തെല്ലാം ആക്ടിവിറ്റീസിലാണ് അപ്പൻ കൂടുന്നത്.
ഇപ്പോഴത്തെ ജോയിക്കുട്ടനെ പോലെ അത്രയും പ്രായം താന്നു വരുന്നു അല്ലേ? 4 വയസ്സോ 3 വയസ്സൊക്കെ.
പ്രായം ജോയിക്കുട്ടൻ്റെ കൂടെ കളിക്കുന്നു. നമ്മളൊക്കെ ഒരു +1 +2 ഒരു +1 +2 അപ്പൻ നമ്മുടെ കൂടെയൊക്കെ ഒന്ന് കളിക്കാനോ എന്തെങ്കിലും ഒരു മീൻ പിടിക്കാനോ എന്തിനെങ്കിലൊക്കെ പരിപാടിക്ക് പോയായിരുന്നെങ്കിൽ
എടാ നിങ്ങളെയും കൊണ്ടൊക്കെ മീൻ പിടിക്കാൻ പോയതൊക്കെ ഞാൻ ഓർക്കണ്ട. നല്ല ഇത്രയും നീളമുള്ള മനഞ്ഞിലൊക്കെ കിട്ടിയത് ഞാൻ ഓർക്കണ്ട.
അതിന് ഇപ്പം എന്നെ കിട്ടാത്ത
ഇപ്പം നിങ്ങൾ തന്നെ പോകാത്ത താഴെ വീട്ടിലെ അപ്പു അമ്മു നിങ്ങൾ രണ്ടുപേര്, ഞാൻ ഡാഡിയും കൂടെയാ പോയത് മീൻ പിടിക്കാൻ.
എനിക്ക് കിട്ടിയല്ലേ. ലാസ്റ്റ് മീൻ പിടിക്കാൻ പോയതല്ലേ അത്.
പിന്നെ പോയിട്ടൊന്നുമില്ല.
പിന്നെ മമ്മി കാരണമാണ് മീൻ പിടിക്കാൻ പോയത്. ഞങ്ങൾ മീൻ പിടിച്ചോണ്ട് വരും, മമ്മിക്ക് അത് വെട്ടി ഉണ്ടാക്കാൻ പറ്റിയല്ല, അതിന് മടിച്ച് കുഴി മടിച്ച്.
അപ്പൻ തന്നെ അത് വെട്ടിയുണ്ടാക്കി. എനിക്ക് അങ്ങനെയൊന്നും അതിനെയൊന്നും പിടിക്കാൻ തന്നെ എനിക്ക് ഇഷ്ടമല്ല.
ആ നിങ്ങളുടെ അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ.
അത്രയും വലിയ സാധനത്തിനെ ഒന്നും പിടിക്കാൻ എനിക്കിഷ്ടമില്ലടാ.
ഇപ്പോൾ പാവം മമ്മി നമ്മൾ ഒത്തിരി കുറ്റം പറയുന്നല്ലോ. നമ്മളെല്ലാ വീഡിയോയിലും മമ്മീനെ കുറ്റം പറയുന്ന എല്ലാവർക്കും ഒരു ആരോപണമുണ്ട്. പക്ഷെ ഞാനും മമ്മിയും നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. ഞങ്ങളിങ്ങനെ അഭിനയിക്കുന്നതാണല്ലേ അമ്മേ?
അത് തന്നെ.
ആ അതെ. അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡാഡി, മമ്മി, ദിവ്യ, നമ്മുടെ കുടുംബത്തിലെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് വീഡിയോസായിട്ട് വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ?
Bye bye.
Bye.